നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വയനാട്ടിലെ ദുരിതബാധിതരായ കുരുന്നുകൾക്ക് സാന്ത്വനമേകാനും കൈത്താങ്ങാവാനും അമ്മ എഴുതിയ കവിതാ പുസ്തകം തെരുവിൽ വിൽപ്പന നടത്തി മകളും കൂട്ടുകാരിയും. ഇരിമ്പിളിയം എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപികയായ കെ.എസ്. ദേവിയുടെ പച്ചില എന്ന കവിതാ സമാഹാരമാണ് മകൾ മുരളികാദേവിയും കൂട്ടുകാരി ഹയാ പള്ളിയാലിലും ചേർന്ന് ബസ് സ്റ്റാൻഡിലും കടകളിലും നടന്ന് വിൽപ്പന നടത്തിയത്. മാധ്യമങ്ങളിൽ വയനാട്ടിലെ ദുരന്ത കാഴ്ചകൾ കണ്ടപ്പോഴാണ് ഇവരെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് മുരളിക ആലോചിക്കുന്നത്. ഇതേ തുടർന്ന് അമ്മ രചിച്ച കവിതാ സമാഹാരം തെരുവിലും പരിചയക്കാരിലും വിൽപ്പന നടത്തി പണം സമാഹരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
എൻ്റെ പേര് ഹയ. ഞാൻ 11th പഠിക്കുന്നു. ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ കടകശ്ശേരി പഠിക്കുന്നു.
എൻ്റെ പേര് മുരളിക. ഞാൻ 10ത്തിലാണ് പഠിക്കുന്നത്. ഐഡിയൽ തന്നെയാണ്.
ഞങ്ങൾ രണ്ടാളും കൂടി ഇറങ്ങി തിരിച്ചാണ്. ഇന്ന് രാവിലെ മുതൽ ഇതിനു വേണ്ടി ഇതൊക്കെയാണ്. കുറേ പേര് ഞങ്ങളെ സഹായിച്ചു.
കടകൾ മാത്രമാണോ അതോ വീടുകളിലും പോകുന്നുണ്ടോ?
ഇല്ല, വീടുകളിലില്ല, ഇവിടെ കടകളിൽ മാത്രമേ.
കടകളിൽ മാത്രമായിട്ട്. ആളുകളൊക്കെ എങ്ങനെയാണ് സഹകരണം?
നന്നായിട്ട് എല്ലാവരും നന്നായി വാങ്ങുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു തീരെ പോവില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എല്ലാവരും നല്ല ഇതാണ്. ചിലർ ബുക്ക് മേടിക്കാണ്ട് തന്നെ ഞങ്ങൾക്ക് ക്യാഷ് തരുന്നുണ്ട്. തകർന്നിരിക്കുകയല്ലേ, അപ്പോൾ നമ്മളല്ലേ അവരെ ഒരു പ്രചോദനം നൽകേണ്ടത്. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങളൊരു ഫണ്ട് റേസ് ചെയ്യാണ്. ഇതിൻ്റെ അമ്മ എഴുതിയ ബുക്കാണ്. അത് വിറ്റിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഞങ്ങൾ കൊടുക്കുകയാണ് വയനാടിന് വേണ്ടിയിട്ട്. ഞാൻ പ്രാവശ്യം പ്രളയത്തിന് ഞങ്ങൾ ഈ ബുക്ക് വിറ്റിട്ട് തന്നെ 10,000 റേസ് ചെയ്തിട്ട് മലപ്പുറം കളക്ടറിന് കൊണ്ടു കൊടുത്തു. അപ്പോൾ അതേപോലെ തന്നെ ഈ ബുക്ക് വിറ്റിട്ട് ഇപ്പോൾ കിട്ടുന്ന പൈസ ഞങ്ങൾ വയനാടിന് വേണ്ടിയിട്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.